കെ പി സി യോഗത്തിൽ വി എം സുധീരൻ ഉയർത്തിയ വിമർശനങ്ങൾ അത് വീണ്ടും ഒരു ഒരു തർക്കത്തിലേക്ക് പോവുകയാണ്. യഥാർത്ഥത്തിൽ അതൊരു ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളല്ലേ അദ്ദേഹം ഉന്നയിച്ചത്?
വാസ്തവത്തിൽ ഇന്ന് പാർട്ടിയിൽ സമ്പൂർണമായ ഐക്യം വേണ്ട ഒരു സന്ദർഭമാണ്. വി എം സുധീരൻ ഒരു സീനിയർ നേതാവാണ്. അദ്ദേഹത്തിന് ജനങ്ങളിൽ സ്വാധീനമുള്ള നേതാവാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പാർട്ടി ഗൗരവമായി തന്നെ എടുക്കേണ്ടതാണ്. അദ്ദേഹവുമായി ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതാണ് കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണം. തന്നെയുമല്ല, ഇനിയും പാർട്ടിക്കുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് വർഷമാണ്. പാർട്ടിയിൽ സമ്പൂർണമായ ഐക്യവും യോജിപ്പും ഉണ്ടാക്കിയെടുത്തുകൊണ്ട് എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോകേണ്ട ഒരു ദൗത്യമാണ് എന്നുള്ളത്. ജനങ്ങൾ അതാണ് പ്രതീക്ഷിക്കുന്നത്. പാർട്ടിക്കകത്ത് ഉള്ള കാര്യങ്ങൾ പാർട്ടിക്കകത്ത് പറയുകയും പ്രശ്നം പരിഹരിക്കേണ്ട പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഒരുക്കേണ്ടത്. അത് നേതൃത്വം അതിന് മുൻകൈ എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ പ്രവർത്തകരും ജനങ്ങളും ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്നാണ്. അതനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കണം, എല്ലാവരും യോജിച്ചു പോകണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫ് ജയിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു വലിയ വിജയം കേരളത്തിലെ കോൺഗ്രസിന്, യു ഡി എഫിന് നേടാൻ കഴിയണമെങ്കിൽ പാർട്ടിയിൽ യോജിപ്പും ഐക്യവും അനിവാര്യമാണ്. ആ യോജിപ്പും ഐക്യവും ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഉണ്ടാകേണ്ടതായിട്ടുള്ളത്. ഇപ്പോഴെല്ലാവരും ആഗ്രഹിക്കുന്ന അതാണ്. അപ്പൊ അതനുസരിച്ച് ഒറ്റക്കെട്ടായി പോകണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഈ കൂട്ടായ
അല്ല, അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് എന്റെ ഈ കാര്യത്തിലുള്ള നിലപാട്. എല്ലാവരും ഒറ്റക്കെട്ടായി പോകണം, പാർട്ടി ഒരുമിച്ച് പോകണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഈ ജയ്ഹിന്ദ് ചാനലിന് സി ബി ഐ നോട്ടീസ് കൊടുത്തിട്ടുണ്ട് ഡി കെ
അത് മറുപടി കൊടുത്തു.
അതുപോലെ ഈ ഏഹ്, ക്രിസ്ത്യൻ മേലധ്യക്ഷന്മാരൊക്കെ ഈ ബി ജെ പി പരിപാടികൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതിനെതിരെ ഏഹ്, എങ്ങനെയാണ് കോൺഗ്രസിന്റെ ഒരു നിലപാട് എന്താണ്? അതോടൊപ്പം തന്നെ സജി ചെറിയാൻ അതിനെതിരെ രൂക്ഷമായ
കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിനെ പോയി നേരിട്ട്
അപ്പൊ
ഭാഷയിൽ
കാണുകയും ചെയ്തു.
ആരെങ്കിലും ഒരാൾ ക്ഷണിച്ചിട്ടൊരു പരിപാടി പോകുന്നതുകൊണ്ടൊന്നും ക്രൈസ്തവ ജനവിഭാഗങ്ങളുടെ നിലപാടുകളിൽ മാറ്റമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. മണിപ്പൂർ സംഭവം നമ്മുടെ മുമ്പിലുണ്ട്. മണിപ്പൂരിൽ എത്ര ക്രൈസ്തവ ദേവാലയങ്ങളാണ് തകർക്കപ്പെട്ടത്. എത്രയോ ക്രൈസ്തവ സഹോദരന്മാർക്ക് അപകടമുണ്ടായി. ഇന്ത്യയിലൊട്ടാകെ ക്രൈസ്തവ സമൂഹത്തിനെതിരായി എത്ര വലിയ വെല്ലുവിളിയാണ് ബി ജെ പി ഉയർത്തുന്നത്. മധ്യപ്രദേശ് പോലുള്ള സംസ്ഥാനത്ത് അധികാരമേറ്റെടുത്ത പിറ്റേ ദിവസം ക്രിസ്മസ് കരോൾ വേണ്ട എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെയുള്ള ആളുകളെ ക്രിസ്മസിന് വിളിച്ചാൽ, ആഘോഷ പരിപാടിക്ക് വിളിച്ചാൽ അവരുടെ നിലപാടിൽ മാറ്റമുണ്ടാകുമെന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല. അവർ അവര് മതേതര നിലപാടുകൾ ക്രൈസ്തവ സമൂഹം എന്നും പുലർത്തിയിട്ടുണ്ട്. അത് നാളെയും പുലർത്തും എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
അതിൽ മറ്റു രാഷ്ട്രീയം കാണേ- കാണേണ്ടതില്ല.
കണ്ടത്.
ഇത്
എന്റെ അഭിപ്രായം, എന്റെ പാർട്ടി എടുക്കുന്ന അഭിപ്രായം.
ഈ വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളതുകൊണ്ടാണ് അതിൽ പലതും ഉയർന്നു പോകുന്നത്.
അതോടൊപ്പം തന്നെ ഇന്നിപ്പം
അതുകൊണ്ടല്ല, പാർട്ടി എടുക്കേണ്ട സമയത്ത് യുക്തമായ തീരുമാനം പാർട്ടി എടുക്കും. എന്റെ അഭിപ്രായം എന്റെ പാർട്ടി എടുക്കുന്ന തീരുമാനമാണ്.
അതോടൊപ്പം തന്നെ ഈ ഇന്നിപ്പം കഴിഞ്ഞ ദിവസം മുടങ്ങിപ്പോയ നവകേരള സദസ്സ് വീണ്ടും തുടങ്ങുകയാണ്. ഈ നാല് ദിവസം എറണാകുളത്താണ് നവകേരള സദസ്സ്. ഇത്രയും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് ഈ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ നടക്കുന്ന സമയത്ത് നമുക്കറിയാം, മുഖത്തോട് മുഖം കണ്ടിട്ട് രണ്ടുപേരും നോക്കാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ വീണ്ടും നവകേരള സദസ്സ് നടക്കുകയാണ്. എന്താണ്, എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ നവകേരള സദസ്സ് കൊണ്ട് ഒരു പ്രയോജനവും കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിട്ടില്ല, കേരളത്തിനും ഉണ്ടായിട്ടില്ല.
പ്രതിഷേധം ഉണ്ടാവും.
ഇത് ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് വേണ്ടി സർക്കാർ ചെലവിൽ നടത്തിയൊരു മാമാങ്കമാണ്. അതുകൊണ്ട് ഇനി നാല് ദിവസം കൂടെ നടത്തിയാലും പ്രത്യേകിച്ചൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പത്ത് പതിനാറ് ലക്ഷം പരാതികൾ കിട്ടി. ആ പരാതികളിലൊന്നും പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല. ഈ പരാതികളൊക്കെ താഴോട്ട് അയച്ചു കൊടുക്കുക എന്നുള്ളതല്ലാതെ ഒരു കാര്യത്തിലും പരിഹാരം ഉണ്ടായിട്ടില്ല. ജനങ്ങൾക്കിതുകൊണ്ടൊരു നാടിനും ജനങ്ങൾക്കും ഈ സദസ്സ് കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
പ്രതിപക്ഷം വിട്ടുനിന്നതാണ് ഇതിന്റെ ഈ നവകേരള സദസ്സിന്റെ വിജയം എന്നാണ് മുഹമ്മദ് റിയാസ് അടക്കമുള്ള മന്ത്രിമാർ പറഞ്ഞത്.
അല്ല, പ്രതിപക്ഷം വിട്ടുനിന്ന് എത്ര നന്നായി. ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ട് അവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായത്. അദ്ദേഹം പോയ ശൈലജ ടീച്ചറെ ആക്ഷേപിച്ചു, തോമസ് ചാഴിക്കാടനെ അപമാനിച്ചു, പോയ എം പിമാരെയും എം എൽ എമാരെയും ഒക്കെ മുഖ്യമന്ത്രി തന്നെ ആക്ഷേപിക്കുകയല്ലേ. അപ്പൊ ഞങ്ങളെ അങ്ങനെ ആക്ഷേപിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ തിരിച്ചടിച്ചേനെ, അപ്പൊ വെറുതെ പ്രശ്നം ഉണ്ടാക്കിയേനെ. വിട്ടുനിന്ന് എത്രയും നന്നായെന്നാണ് എന്റെ അഭിപ്രായം.
ഈ മുഖ്യമന്ത്രിക്കെതിരെ ബോംബ് ഭീഷണിയൊക്കെ ഉണ്ട് കൊച്ചിയിലെതിരെ. കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു, അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല,
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണല്ലോ. അപ്പൊ ഈ സമയത്ത് ഇതിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഈ കോൺഗ്രസ് അതിനുവേണ്ടി സജ്ജരാകുന്നതിന് പകരം ഇത്തരം ആഭ്യന്തര തർക്കങ്ങളിലേക്കൊക്കെ പോകുന്നത് മുന്നണിയെ തന്നെ അത് ഒരു പ്രതിസന്ധിയിലാക്കില്ലേ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രവർത്തകരും ജനങ്ങളും ആഗ്രഹിക്കുന്നത് കോൺഗ്രസിൽ സമ്പൂർണ്ണമായ ഐക്യവും യോജിപ്പും വേണമെന്നുള്ളതാണ്. എനിക്ക് തന്നെ നിങ്ങൾക്കറിയാമല്ലോ പറയാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, ഞാൻ പറയാറുണ്ട്. അപ്പൊ അതെല്ലാവരും ആ കാര്യങ്ങൾ മനസ്സിലാക്കി പാർട്ടിയെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകണം. ഇന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്ന അതാണ്. കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിനും കേരളത്തിലെ ഇടതുമുന്നണി സർക്കാരിനും എതിരായിട്ടുള്ള ജനവികാരം വളരെ ശക്തമാണ്. ആ ശക്തമായ നിൽക്കുന്ന ജനവികാരത്തെ യോജിപ്പിച്ച് അത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം എല്ലാവർക്കുമുണ്ട്. പിന്നെ മുതിർന്ന നേതാവായ വി എം സുധീരന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്യണം. ഇതാണ് എന്റെ അഭിപ്രായം. അല്ല, അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് എന്റെ ഈ കാര്യത്തിലുള്ള നിലപാട്. എല്ലാവരും ഒറ്റക്കെട്ടായി പോകണം, പാർട്ടി ഒരുമിച്ച് പോകണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഈ ജയ്ഹിന്ദ് ചാനലിന് സി ബി I notice കൊടുത്തിട്ടുണ്ട് ഡി കെ
അത് മറുപടി കൊടുത്തു.
അതുപോലെ ഈ ക്രിസ്ത്യൻ മേലധ്യക്ഷന്മാരൊക്കെ ഈ ബി ജെ പി പരിപാടികൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതിനെതിരെ എങ്ങനെയാണ് കോൺഗ്രസിന്റെ ഒരു നിലപാട് എന്താണ്? അതോടൊപ്പം തന്നെ സജി ചെറിയാൻ അതിനെതിരെ രൂക്ഷമായ
കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിനെ പോയി നേരിട്ട്
അപ്പൊ
ഭാഷയിൽ
കാണുകയൊക്കെ ചെയ്തത്.
ആരെങ്കിലും ഒരാൾ ക്ഷണിച്ചിട്ടൊരു പരിപാടി പോകുന്നതുകൊണ്ടൊന്നും ക്രൈസ്തവ ജനവിഭാഗങ്ങളുടെ നിലപാടുകളിൽ മാറ്റമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. മണിപ്പൂർ സംഭവം നമ്മുടെ മുമ്പിലുണ്ട്. മണിപ്പൂരിൽ എത്ര ക്രൈസ്തവ ദേവാലയങ്ങളാണ് തകർക്കപ്പെട്ടത്, എത്രയോ ക്രൈസ്തവ സഹോദരന്മാർക്ക് അപകടമുണ്ടായി.
ഇന്ത്യയിലൊട്ടാകെ ക്രൈസ്തവ സമൂഹത്തിനെതിരായി എത്ര വലിയ വെല്ലുവിളിയാണ് ബി ജെ പി ഉയർത്തുന്നത്. മധ്യപ്രദേശ് പോലുള്ള സംസ്ഥാനത്ത് അധികാരമേറ്റെടുത്ത പിറ്റേ ദിവസം ക്രിസ്മസ് കരോൾ വേണ്ട എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെയുള്ള ആളുകളെ ക്രിസ്മസിന് വിളിച്ചാൽ, ആഘോഷ പരിപാടിക്ക് വിളിച്ചാൽ അവരുടെ നിലപാടിൽ മാറ്റമുണ്ടാകുമെന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല. അവർ അവര് മതേതര നിലപാടുകൾ ക്രൈസ്തവ സമൂഹം എന്നും പുലർത്തിയിട്ടുണ്ട്, അത് നാളെയും പുലർത്തും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതിൽ മറ്റു രാഷ്ട്രീയം കാണേ- കാണേണ്ടതില്ല.
കണ്ടത്.